നമസ്കാരം. നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത് ഒരു മുൻവർഷത്തിലെ പ്ലസ് വൺ ഹിസ്റ്ററിയുടെ ചോദ്യപേപ്പറാണ്. നമുക്ക് നേരെ ചോദ്യപേപ്പറിലേക്ക് പോകാം. ആദ്യത്തെ ചോദ്യം ഒരു ചേരുംപടിയാണ്. എ കോളത്തിന് അനുയോജ്യമായവ ബി കോളത്തിൽ നിന്നും കണ്ടെത്തുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിൽ ആദ്യത്തെ എ എന്ന് പറയുന്ന കോളത്തിൽ ആദ്യം ദാന്തെ. ദാന്തെ എന്ന് പറയുന്ന വ്യക്തിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കൃതിയാണ് ഡിവൈൻ കോമഡി. ഡിവൈൻ കോമഡിയാണ് ദാന്തയുടെ ഏറ്റവും പ്രശസ്തമായുള്ള പുസ്തകം. രണ്ട് മാക്വെല്ലി. മാക്വെല്ലിയുടെ the Prince. Prince എന്ന് പറയുന്നത് മാക്വെല്ലിയുടെ കൃതിയാണ്. മൂന്ന് ലിയനാർഡോ ഡാവിഞ്ചി. നമുക്കറിയാം ഡാവിഞ്ചിയുടെ ഏറ്റവും പ്രശസ്തമായ ചിത്രമാണ് മൊണാലിസ. മൊണാലിസയാണ് ഡാവിഞ്ചിയുടേത്. നാല് മൈക്കൽ ആഞ്ചലോ. മൈക്കൽ ആഞ്ചലോയുടെ ഏറ്റവും പ്രശസ്തമായ മറ്റൊരു ചിത്രമാണ് അന്ത്യവിധി. അപ്പോൾ ഇങ്ങനെ നമുക്കൊരു ചോദ്യം പ്രതീക്ഷിക്കാം, ചേരുംപടി ചേർക്കാൻ. എയും ബിയും എന്ന് പറയുന്ന രണ്ട് കോളങ്ങൾ തരും. രണ്ട് കോളത്തിലെയും അനുയോജ്യമായവ തമ്മിൽ ചേരുംപടി ചേർക്കുക. ദാന്തി എന്ന് പറയുന്നത് ഡിവൈൻ കോമഡിയുടെ കർത്താവാണ്. മാക്വെല്ലി പ്രിൻസിൻ്റെ കർത്താവാണ്. ഡാവിഞ്ചിയുടെ ഏറ്റവും പ്രശസ്തമായ ചിത്രമാണ് മൊണാലിസ. അന്ത്യവിധി എന്ന് പറയുന്നത് മൈക്കൽ ആഞ്ചലോയുടെ ചിത്രമാണ്. ഇനി രണ്ടാമത്തെ ചോദ്യം നോക്കാം. രണ്ടാമത്തെ ചോദ്യം, ഇറ്റലിയിലെ ഫാഷിസത്തിൻ്റെ നേതാവിനെ കണ്ടെത്തുക. ഇറ്റലിയിൽ ഇറ്റലി നമുക്കറിയാം, ഇറ്റലിയിൽ അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ് ബെനിറ്റോ മുസോളിനി. ഓപ്ഷൻ സി ആണ് ഇതിൻ്റെ ആൻസർ. ഇറ്റലിയിലെ ഫാഷിസത്തിൻ്റെ നേതാവാണ് ബെനിറ്റോ മുസോളിനി. നമുക്ക് ഓപ്ഷൻ എ എന്ന് പറയുന്നത് അഡോൾഫ് ഹിറ്റ്ലർ. ഹിറ്റ്ലർ എന്ന് പറയുന്നത് ജർമ്മനിയിലുണ്ടായിരുന്ന നാസിസം നാസിസം എന്ന് പറയുന്ന പ്രസ്ഥാനത്തിൻ്റെ നേതാവായിരുന്നു അഡോൾഫ് ഹിറ്റ്ലർ. ഇവിടെ പറയുന്ന രണ്ട് പേർ ലെനിൻ, ട്രോട്സ്കി, ഇവർ രണ്ടുപേരും റഷ്യൻ വിപ്ലവത്തിലെ ബോൾഷെവിക് എന്ന് പറയുന്ന പ്രസ്ഥാനത്തിൻ്റെ നേതാക്കന്മാരായിരുന്നു. രണ്ടുപേരും റഷ്യൻ വിപ്ലവവുമായി ബന്ധപ്പെട്ട് വന്നിരുന്ന രണ്ട് നേതാക്കന്മാരാണ്. നമുക്കിവിടെ ചോദ്യം ചോദിച്ചിരിക്കുന്നത് ഇറ്റലിയിലെ ഫാഷിസം. ഇറ്റലി കേട്ടാൽ അപ്പോൾ തന്നെ മുസോളിനി എന്ന് ഓർത്ത് വെക്കുക. ജർമ്മനി ആണെങ്കിൽ അവിടെ ഹിറ്റ്ലറാണ് അതിന് നേതൃത്വം നൽകിയിരുന്നത്. ലെനിനും ട്രോട്സ്കിയും പിന്നീട് റഷ്യൻ നേതാക്കന്മാരാണ്. റഷ്യയിൽ വിപ്ലവം ഉണ്ടായ സമയത്ത് അവിടെ വിപ്ലവം നയിച്ചിരുന്ന നേതാക്കന്മാരാണ് ലെനിൻ ഉൾപ്പെടെയുള്ള ആളുകൾ. ഇനി മൂന്നാമത്തെ ചോദ്യം നോക്കാം. മൂന്നാമത്തെ ചോദ്യം, ചുവടെ തന്നിരിക്കുന്നതിൽ അച്ചുതണ്ട് ശക്തികളിൽ അംഗമായ രാജ്യമേത്? അംഗമായതെന്നാണ് ചോദിച്ചത്. അംഗമായതുകൊണ്ട് തന്നെ ജപ്പാൻ. ജപ്പാനാണ് അച്ചുതണ്ട് ശക്തികളിൽ അംഗമായ രാജ്യം. ജപ്പാനെ കൂടാതെ മറ്റ് രണ്ട് രാജ്യങ്ങൾ കൂടി അതിൽ അംഗങ്ങളായിരുന്നു. രണ്ടാമത്തെ രാജ്യം ജർമ്മനി, മൂന്ന് ഇറ്റലി. ജപ്പാൻ, ജർമ്മനി, ഇറ്റലി ഈ മൂന്ന് രാജ്യങ്ങൾ കൂടിയിട്ടാണ് അച്ചുതണ്ട് ശക്തികൾ എന്നുള്ള ഒരു സൈനിക സഖ്യം രൂപീകരിക്കുന്നത്. രണ്ടാം ലോക യുദ്ധവുമായി ബന്ധപ്പെട്ടാണ് ആ സൈനിക സഖ്യം രൂപീകരിച്ചത്. അതിന് മറുപക്ഷത്ത് ഉണ്ടായിരുന്ന രാജ്യങ്ങളാണ് ഇംഗ്ലണ്ട്, ഫ്രാൻസ്, ചൈന തുടങ്ങിയ രാജ്യങ്ങൾ. അവരെല്ലാവരും അച്ചുതണ്ട് ശക്തികൾക്ക് എതിരെ മറ്റൊരു സൈനിക സഖ്യം രൂപീകരിച്ചു. അതിൻ്റെ പേരാണ് സഖ്യശക്തികൾ. അതിൽ ഈ പറയുന്ന ഇംഗ്ലണ്ട്, ഫ്രാൻസ്, ചൈന, അതിന് പുറമെ അമേരിക്ക, റഷ്യ ഉൾപ്പെടെയുള്ള എല്ലാ രാജ്യങ്ങളും വരുന്ന മറ്റൊരു സൈനിക സഖ്യമായിരുന്നു സഖ്യശക്തികൾ. അപ്പോൾ സഖ്യശക്തികളും അച്ചുതണ്ട് ശക്തികളും വരുന്നത് രണ്ടാം ലോക യുദ്ധത്തിലാണ്. രണ്ടാം ലോക യുദ്ധത്തിലെ ഏറ്റവും പ്രധാനമായിട്ടുണ്ടായിരുന്ന രണ്ട് സൈനിക വിഭാഗങ്ങളാണ് അച്ചുതണ്ട് ശക്തികളും സഖ്യശക്തികൾ. ഇനി നാലാമത്തെ ചോദ്യം നോക്കാം. നാലാമത്തെ ചോദ്യം, ആവിയന്ത്രം കണ്ടുപിടിച്ചതാര്? ആവിയന്ത്രം കണ്ടെത്തിയതാര്? ആവിയന്ത്രം കണ്ടെത്തിയിട്ടുള്ളത് ജെയിംസ് വാട്ടാണ്. ജെയിംസ് വാട്ടാണ് ആവിയന്ത്രം കണ്ടെത്തിയിട്ടുള്ളത്. നമുക്ക് ബാക്കി ഓപ്ഷൻ നോക്കാം. ബാക്കി ഓപ്ഷൻ എ എന്ന് പറയുന്നത് ഹെൻറി കോർട്ട്. ഹെൻറി കോർട്ട് എന്ന് പറയുന്നത് പുഡിംഗ് ഫർണസ് എന്ന് പറയുന്ന ഇരുമ്പ് ഉരുക്കുമായി ബന്ധപ്പെട്ട ഒരു ഉൽ യന്ത്രം കണ്ടെത്തിയ ആളാണ് ഹെൻറി കോർട്ട്. പുഡിംഗ് ഫർണസ് എന്നാണ് ഹെൻറി കോർട്ടിൻ്റെ കണ്ടുപിടുത്തം അറിയപ്പെടുന്നത്. അതുപോലെ തന്നെ റോളിംഗ് മിൽ എന്ന് പറയുന്ന കണ്ടുപിടുത്തം നടത്തിയിട്ടുള്ളതും ഹെൻറി കോർട്ടാണ്. രണ്ട് കണ്ടുപിടുത്തം അദ്ദേഹം നടത്തിയിട്ടുണ്ട്, പുഡിംഗ് ഫർണസ് അതുപോലെ റോളിംഗ് മിൽ. ഓപ്ഷൻ ബി ആണെങ്കിൽ ജോർജ് സ്റ്റീഫൻസൺ. ജോർജ് സ്റ്റീഫൻസൺ എന്ന് പറയുന്നത് ആവിയന്ത്രം കൊണ്ട് പ്രവർത്തിക്കുന്ന തീവണ്ടി കണ്ടെത്തിയ ആളാണ് ജോർജ് സ്റ്റീഫൻസൺ. ആവിയന്ത്രം കണ്ടെത്തിയത് ജെയിംസ് വാട്ടാണ്. എന്നാൽ ആവിയന്ത്രം കൊണ്ട് പ്രവർത്തിക്കുന്ന തീവണ്ടി കണ്ടെത്തിയത് ജോർജ് സ്റ്റീഫൻസൺ ആണ്. Option C John Kay. John Kay എന്നാണ് ടെക്സ്റ്റ് ബുക്കിൽ. ജോൺ കെ എന്ന് പറയുന്നത് അദ്ദേഹം ഫ്ലൈയിങ് ഷട്ടിൽ, തുണി നൂൽപ്പുമായി ബന്ധപ്പെട്ട് ഉണ്ടാക്കിയിട്ടുള്ള പ്രധാനപ്പെട്ട കണ്ടുപിടുത്തങ്ങളിൽ ഒന്നാണ് ഫ്ലൈയിങ് ഷട്ടിൽ. തുണി വ്യവസായമൊക്കെ കൂടുതൽ വ്യാപിക്കാൻ കാരണമായ ഒരു കണ്ടുപിടുത്തമായിരുന്നു ജോൺ കെയുടെ ഫ്ലൈയിങ് ഷട്ടിൽ. അപ്പോൾ ഇത് മൂന്നാണ് ഇതിൻ്റെ ആൻസറായിട്ട് വരുന്നത്. അപ്പോൾ ചോദ്യം ഇതാണ്, ആവിയന്ത്രം കണ്ടുപിടിച്ചതാര്? ജെയിംസ് വാട്ടാണ് ആവിയന്ത്രം കണ്ടെത്തിയിട്ടുള്ളത്. അഞ്ചാമത്തെ ചോദ്യം, മനുഷ്യൻ സ്വതന്ത്രനായി ജനിക്കുന്നു, എന്നാൽ എവിടെയും അവൻ ചെങ്ങലയിലാണ്. ഇത് ആരുടെ പ്രസ്താവനയാണ്? ഇത് റൂസോയുടെ പ്രസ്താവനയാണ്. റൂസോ എന്ന് പറയുന്ന വ്യക്തിയുടെ പ്രസ്താവനയാണ് ഇതെന്ന് പറയുന്നത്. റൂസോ റൂസോ വരുന്നത് ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ ഉപജ്ഞാതാക്കളിൽ ഒരാളായിരുന്നു റൂസോ. ഇവിടെ തന്നിരിക്കുന്ന നാല് ഓപ്ഷനുകളും വോൾട്ടയർ, നെപ്പോളിയൻ, മൊണ്ടസ്ക്യൂ, ഇവർ നാല് പേരും ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ട ആളുകളാണ്. വോൾട്ടയർ, റൂസോ, മൊണ്ടസ്ക്യൂ എന്നുള്ള ആളുകളാണ് അതിലെ ചിന്തകന്മാർ. ഫ്രഞ്ച് വിപ്ലവത്തിനെ സ്വാധീനിച്ച ചിന്തകന്മാരാണ് വോൾട്ടയർ, റൂസോ, മൊണ്ടസ്ക്യൂ. ഇതിൽ റൂസോയുടെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള ഒരു കോട്ടിംഗാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. മനുഷ്യൻ സ്വതന്ത്രനായി ജനിക്കുന്നു, എന്നാൽ എവിടെയും അവൻ ചെങ്ങലയിലാണ്. ഈ പ്രസ്താവന നൽകിയത് റൂസോയുടേതാണ്. അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ബാക്കി രണ്ട് ചിന്തകന്മാരാണ് വോൾട്ടയർ, മൊണ്ടസ്ക്യൂ എന്നുള്ളത്. അപ്പോൾ ഇവർ മൂന്ന് പേരും അവിടുത്തെ ചിന്തകന്മാരാണ്. എന്നാൽ സി എന്ന് പറയുന്ന നെപ്പോളിയൻ ബോണപ്പാർട്ട് എന്ന് പറയുന്നത് ഫ്രഞ്ച് വിപ്ലവത്തിന് ശേഷം ഫ്രാൻസിൽ അധികാരത്തിൽ വന്ന രാജാവിൻ്റെ പേരാണ് നെപ്പോളിയൻ ബോണപ്പാർട്ട്. അദ്ദേഹം അധികാരത്തിൽ വരികയും അദ്ദേഹം ഒരുപാട് പരിഷ്കരണങ്ങൾ, നെപ്പോളിയൻ്റെ ഭരണ പരിഷ്കരണങ്ങൾ എന്ന് പറഞ്ഞിട്ട് തന്നെ നമുക്ക് പഠിക്കാനുണ്ട്. അപ്പോൾ അത് കൃത്യമായി നോക്കണം. ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്ന നാല് ആളുകളാണ് നമുക്കിവിടെ തന്നിരിക്കുന്നത്: വോൾട്ടയർ, റൂസോ, നെപ്പോളിയൻ, മൊണ്ടസ്ക്യൂ.